AROOR VISION NEWS ഒരുക്കുന്ന അരൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് സ്വാഗതം. ഏറെ പ്രത്യേകതയുള്ള തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇത്തവണ അരൂർ പഞ്ചായത്തിൽ പുറത്തുവന്നത്. UDF 16 സീറ്റോടെ ഭൂരിപക്ഷം നേടി വീണ്ടും ഭരണത്തിൽ വരികയാണ്. ജില്ലാ പഞ്ചായത്ത് അരൂർ ഡിവിഷനിൽ നിന്ന് ഒരു കലാകാരിയെയാണ് ഇത്തവണ തെരഞ്ഞെടുത്തിരിക്കുന്നത്. 3001 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ കോൺഗ്രസിലെ PR ജ്യോതിലക്ഷ്മിയാണ് തൊട്ടടുത്ത എതിരാളിയും സ്ഥാനമൊഴിയുന്ന അരൂർ പഞ്ചായത്ത് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് രാഖി ആന്റണിയെ പരാജയപ്പെടുത്തി ജില്ലാ പഞ്ചായത്തിലേക്ക് വിജയകിരീടം ചൂടിയത്. CPM ടിക്കറ്റിൽ മത്സരിച്ച മുൻ പഞ്ചായത്ത് പ്രസിഡന്റും CPM സംസ്ഥാന സമിതി അംഗമായ CB ചന്ദ്രബാബുവിന്റെ സഹോദരിയുമായ രത്നമ്മ സുനിശ്ചിത വിജയം പ്രതീക്ഷിച്ച സീറ്റിൽ 177 വോട്ടിന് പരാജയപ്പെട്ടു. കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിന് ഏറ്റവും കൂടുതൽ വോട്ട് സമ്മാനിച്ച മേഖലയാണിത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അരൂർ നോർത്ത് മണ്ഡലം പ്രസിഡന്റ് TP മോഹനനെ മൂന്നാം സ്ഥാനത്തേക്ക് പരാജയപ്പെടാൻ ഇടയായത് പഞ്ചായത്തിൽ വൻ ഭൂരിപക്ഷം നേടിയ UDF കേന്ദ്രങ്ങളെ അസ്വസ്ഥരാക്കി. ഇവിടെ കോൺഗ്രസ് വിമതനായി മത്സരിച്ചയാൾ രണ്ടാം സ്ഥാനം നേടി വിജയത്തിന് തടസ്സമായി എന്ന് കണക്കാക്കുന്നു. മുതിർന്ന കോൺഗ്രസ് വനിതാ അംഗങ്ങളായ ഉഷ അഗസ്റ്റിൻ, മേരിദാസൻ എന്നിവർ പരാജയപ്പെട്ടപ്പോൾ സൂപ്പർ സീനിയർ UDF അംഗങ്ങളായ CK Pushpan, VK മനോഹരൻ എന്നിവർ മികച്ച വിജയം നേടി. അതോടെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു മത്സരം പ്രതീക്ഷിക്കാമെന്ന നിലയായി. കോൺഗ്രസ് വിമതയായ PS Jinumol ഏഴാം വാർഡിൽ സ്വതന്ത്രയായി ജയിച്ചു കയറിയത് അക്ഷരാർത്ഥത്തിൽ ജനാധിപത്യത്തിന്റെ തിളക്കമാർന്ന വിജയമായി. 22-ാം വാർഡിൽ CPM സ്ഥാനാർത്ഥി സജി അരൂരും കോൺഗ്രസ് സ്ഥാനാർത്ഥി ലോഷ്മോനും 328 വോട്ട് നേടി തുല്യത പാലിച്ചപ്പോൾ ഭാഗ്യം CPM സ്ഥാനാർത്ഥിക്ക് വിജയമൊരുക്കി. ഇത്തവണ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയ വിജയം കരസ്ഥമാക്കിയത് 10-ാം വാർഡിൽ മത്സരിച്ച കോൺഗ്രസിന്റെ അബ്ദുള്ളയാണ്.